വാവ്, അടിപൊളി മാമ്പഴ പുളിശ്ശേരി. Very tasty. Welcome back to my channel Lifestyle Heaven by Sareena. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്നോട് പേഴ്സണലി മാമ്പഴ പുളിശ്ശേരിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പർ ഇന്നലെ വരുമ്പോൾ ഉണ്ട് മാങ്ങയും കൊണ്ടുവന്നിനെ. അപ്പോൾ ലാസ്റ്റ് മാങ്ങയാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒന്ന് ഇന്നെടുത്താളെയാന്ന്. പിന്നെ ഈ കുക്കറ് ബോറോസിലിൻ്റെ പുതിയ കുക്കറാണ്. ആ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ട്. ഇന്നാ ഞാൻ ഇതിനെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ ഒരു മാങ്ങ കൊണ്ടാണ് പിന്നെ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇതാ, അത് തോല് കളഞ്ഞ് കഴുകി തോല് കളഞ്ഞ് വെച്ചതാണേ. അത് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഇത്ര മഞ്ഞൾപ്പൊടി, കുറച്ചും കൂടി, പിന്നെ കുറച്ച് മുളക് പൊടി. ഈ പച്ചമുളക് അരക്കുമല്ലോ നമ്മൾ, അതുകൊണ്ട് കുറച്ച് മതി. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. കുറച്ച് വെള്ളം മതി. ഞാനിതെല്ലാം കുക്കറിൽ എന്താണെന്നറിയോ ചെയ്യുന്നത്, ഇപ്പം എല്ലാവരും തിരക്കുള്ള ആൾക്കാരല്ലേ, അപ്പോൾ പെട്ടെന്ന് കുക്കാവും. കുക്കറാവുമ്പോൾ പിന്നെ നമ്മളെ വൈറ്റമിൻസ് ഒന്നും പുറത്തേക്ക് പോവില്ല എന്നല്ലേ പറയുന്നത്. ഇത് രണ്ട് കുക്കർ മൂടിയിട്ട് 2 വിസിൽ മാത്രം മതിയേ. 2 വിസിലുകൊണ്ട് നമ്മൾ ഇറക്കിക്കോ. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനെന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഒരു കപ്പിൽ തേങ്ങ അത് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് 2 പച്ചമുളക്. ഞാൻ 2 പച്ചമുളകേ എടുത്തിട്ടുള്ളൂ, എന്ന് വെച്ചാൽ ഒരു മാങ്ങയല്ലേ ഉള്ളൂ, അതുകൊണ്ട്. പിന്നെ ഒരു സ്പൂണ്, ടീസ്പൂൺ, ചെറിയ സ്പൂണാണേ, അതിൽ ജീരകം, ചെറിയ ജീരകം ഒരു കഷ്ണം, ഇഞ്ചി രണ്ടാക്കി മുറിച്ചതാണ് ഞാൻ തോല് കളഞ്ഞത്.
പിന്നെ ഇതാ തൈര്. തൈര് നമ്മളെ പുളിപ്പിന് അനുസരിച്ച്, എന്ന് വെച്ചാൽ മാങ്ങ ഒരു മാങ്ങ ആയതുകൊണ്ട് കുറച്ച് തൈര് മതിയാവും. അത് കൂട്ടിയിട്ട് നമുക്ക് നല്ലോണം മഷി അരയുന്ന പോലെ അരക്കണം, മഷിക്ക് അരക്കുന്നത് പോലെ. നമുക്കൊന്ന് കുക്കറിൻ്റെ ഇത് മൂടി തുറന്ന് നോക്കാം. ഇതാ കണ്ട, മാമ്പഴം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഈ അരച്ച് വെച്ചതില്ലേ നമ്മൾ അരച്ചത്, ഈ അരച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ജാറ് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ഇതാ ഇങ്ങനെ ഉണ്ടാവും കണ്ട. ഇനി ഇതിനെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നല്ലോണം മൂടി ഒന്ന് ലിഡ് ലോക്ക് ചെയ്യാണ്ട് ഒന്ന് നല്ലോണം തിളക്കണം. എന്താ വെച്ചാൽ ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിൻ്റെയും ജീരകത്തിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഞാൻ കാണിച്ചു തരാം. നമുക്കൊന്ന് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കാം. നല്ല സ്റ്റൈലായിട്ട് പതക്കുന്നുണ്ട് കണ്ടോ. ഈ സമയത്ത് ഒരു സ്പൂണ് പഞ്ചസാര. ഇനി പഞ്ചസാര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് വെല്ലം വേണമെങ്കിൽ വെല്ലവും ചേർക്കേ, അത് ഓപ്ഷനല്ല, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യും. എന്നുവെച്ചാൽ തൈര്, പുളി, തൈരിൻ്റെ പുളിയും പച്ചമുളകിൻ്റെ എരിവും പിന്നെ ഉപ്പും മാങ്ങേൻ്റെ മധുരവും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മധുരം ചേർക്കുന്നത്. നമുക്ക് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കാം. നല്ലോണം ആയിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിനെ വറുത്തിടാം. ഇതാ ഒരു തടുക്ക പാന് അടുപ്പത്ത് വെക്കുക. പിന്നെ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് കടുക്, ഒരു അര ടീസ്പൂണ് ഉലുവ, പിന്നെ കുറച്ച് ഒരു കായ്മുളകും കുറച്ച് കറി ലീവ്സും.
ഇതാ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, ഭയങ്കര ടേസ്റ്റിയാണ്. കണ്ടോ, സൈഡ് ഡിഷായത്. അപ്പോൾ ഇതിങ്ങനെ നീക്കിയിട്ട് നമുക്ക് മാമ്പഴത്തുനിന്ന് ഒരു കഷ്ണം ഇങ്ങനെ പൊളിച്ചെടുക്കാം. ഓക്കെ, വെന്തുണ്ട് നിങ്ങൾ മാമ്പഴമെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ എന്നാ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറന്നു പോകരുത്. എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.